ഇനി നമ്മൾ കുഞ്ഞാക്കുന്നു.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും നാട്ടിലെങ്ങനെ? ഇവിടെയൊക്കെ മഴയൊക്കെ കുറച്ച് നിന്നു, കാറ്റൊക്കെ ഒന്ന് നിന്നു, ഒന്ന് ശാന്തത വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നൊരു സാധനം ഉണ്ടാക്കുക വിചാരിച്ചു, ഒറോട്ടിയും ചിക്കൻ കറി കേട്ടോ. ഒറോട്ടി ഇത് ചിക്കനിൽ ഞാൻ നന്നായിട്ട് പിന്നെ പൊടികളെല്ലാം വറുത്ത് കുഴച്ചിട്ട് അവിടെ വെച്ചിന് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കറി വെക്കാൻ വിചാരിച്ചു. ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് സാദാ മുളകും കാശ്മീർ ചില്ലിയും ഉപ്പും മഞ്ഞളും മാത്രം. അങ്ങനെ നമ്മളെ സ്പെഷ്യൽ ചിക്കൻ കറി, സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റില്ല, ഞാനിങ്ങനെ വെക്കല്. ഉലുവ ഇട്ടിട്ട് ആദ്യം ഒന്ന് പൊട്ടിക്കണം ഉലുവ ഇട്ടിട്ട്. പിന്നെ എന്താ പറയുക, ചില ആളുകൾ കാണാൻ കടുകിട്ടിട്ട് ചിക്കൻ വെക്കുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഉലുവ ഇട്ടിട്ടാട്ടോ ചിക്കൻ വെക്കുന്നത്. എന്നിട്ട് വന്നിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വാട്ടിയതിന് ശേഷം പെരിഞ്ചീരകം ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് ചിക്കൻ മസാല ഇതിൽ ഇടുന്നില്ല, അതുകൊണ്ടാണ് പെരിഞ്ചീരകം ഇട്ടിട്ടുള്ളത്. എന്തെങ്കിലും ഒരു ടേസ്റ്റ് വ്യത്യാസം വേണ്ട വിചാരിച്ചിട്ടാണ്. പിന്നെ പല പിന്നെ മോഡലിൽ പെപ്പർ ചിക്കൻ അതും ഇതൊക്കെ വെക്കണമെന്നുണ്ടായി. പക്ഷെ എൻ്റെ ഭർത്താവിന് അതൊന്നും പിടിക്കൂല. അങ്ങനത്തെയൊക്കെ കളർ ചേഞ്ച് വന്നാൽ പിന്നെ വെറും മഞ്ഞപ്പൊടിയിട്ട് ചിക്കൻ വെക്കുന്നവരുണ്ടല്ലോ, മുളക് പൊടി ഉപയോഗിക്കാതെ അതിന് പകരം പച്ചമുളക് ചേർക്കുന്നത്, ഇതൊന്നും ഇവിടെ പറ്റൂല. അത് കാരണം എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടാക്കാനൊന്നും എനിക്കിഷ്ടമാണ്, ഉണ്ടാക്കാൻ കഴിക്കാനും ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ ഭർത്താവിനത് പിടിക്കൂല. അത് കാരണം ഞാനിതാ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ, സാധാ കറി വെക്കുന്ന. അങ്ങനെയെല്ലാം വാട്ടി ചിക്കനൊക്കെ അതിലിട്ട് ചിക്കനൊക്കെ അതിലിട്ട് പിന്നെ ഞാൻ എന്താ അത് കുക്കറിൽ അടച്ച് വെച്ച്. പിന്നെ അതിന് ശേഷം കറിയൊക്കെ നല്ല സെറ്റായി. പിന്നെ പൊരിക്കാനുള്ളത് വെച്ചിട്ടോ, കറിയൊക്കെ നല്ല അടിപൊളിയായി. പിന്നെ രാവിലെ തന്നെ എന്താക്കി, രാത്രി പൊടി, ഇത് അരി പൊടിപ്പിച്ചതാണ്. ഞാൻ കുറുവ അരിയാട്ടോ പൊടിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ കുറുവ ഇതിലെടുക്കൂല അധികവും. അധികം എടുക്കുന്നത് പൊന്നിയും റേഷനരിയാണ് ഞാൻ ഇതുവരെ എടുത്തിട്ടുള്ളത്. കുറുവരി ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ പൊടിപ്പിക്കുക. എന്താവുമെന്ന് എനിക്ക് വലിയൊരു നിശ്ചയം പോരാ. കാരണം നന്നായിട്ട് വേവ് കൂടിയ അരി, വേവ് ഒരുപാട് ടൈം എടുക്കുന്ന അരി കണക്കിന് നമ്മൾ എടുക്കാത്തത് ആയിരിക്കും തോന്നുന്നത്. പൊടി കയ്യിൽ തൊട്ട് നോക്കുമ്പോൾ അങ്ങനെ തോന്നുന്നേ. ഇത് വലിയ സോഫ്റ്റ് നമുക്ക് കിട്ടൂലെന്ന് തോന്നുന്നേ. പിന്നെ എന്താ വെള്ളത്തിൽ വാട്ടി കുഴക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. പുഴുങ്ങലരീൻ്റെ കൂടെ ഞാനൊരു അര ഗ്ലാസ് പച്ചരി ഞാൻ ചേർത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ വേവ് കൂടെ അരീൻ്റെ കൂടെ പച്ചരി ചേർക്കേണ്ട ആവശ്യം വരില്ല എന്ന് തോന്നുന്നു. പിന്നെ ഞാനങ്ങ് ചേർത്തു. ആദ്യമായിട്ടാണല്ലോ ഈ സംഭവം ചെയ്യുന്നത്. പൊ റേഷൻ അരിയും പൊന്നി അരിയിലും നമ്മൾ ഈ സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ ബന്ന് പോലെ സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. പൊടി നന്നായിട്ട് കുഴച്ച് വെച്ച് ഇത് ഒരുപാട് സമയം എടുത്ത് ഇതിങ്ങനെ ഒരു കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് പൊടി കയ്യിൽ നിന്ന് വേറിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോവുകയാണ് ആ പൊടി. പിന്നെ ഞാൻ എന്താക്കി, അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് <clears throat> ഇല പറിച്ചുകൊണ്ട് വന്നു.
ഞാൻ പൊടിയൊക്കെ കുറച്ച് രണ്ട് സ്പൂൺ ഓയിൽ കൂട്ടി കുഴച്ചത് കാരണം കുറച്ച് ഒരു സോഫ്റ്റ് കിട്ടി. ഞാൻ ചെറിയ ചെറിയ വട്ടത്തിൽ കേട്ടോ. ഇത് സൈഡ് പൊട്ടിയത് കാണാം. ഈ സൈഡ് ഇങ്ങനെ പൊട്ടാൻ പാടില്ല. സൈഡ് പൊട്ടി കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞ് ശരിയായിട്ടില്ല എന്നായിരിക്കും കേട്ടോ. കുഴവ് ശരി എന്റെ ഷൂന് നന്നായിട്ട് അത്രയും സമയം കുഴച്ചിട്ടും കുഴവ് ശരിക്കും വന്നിട്ടില്ല. അത് കാരണമാണ്. അല്ലെങ്കിൽ നന്നായിട്ട് കുഴഞ്ഞ് കിട്ടിയതാണെങ്കിൽ ഒരിക്കലും ആ സൈഡ് പൊട്ടൂല. അങ്ങനെ സൈഡ് പൊട്ടരുത്. പൊട്ടിയാൽ വലിയൊരു ഇതായി കിട്ടുള്ളൂ. പൊടീന്റെ ഒരു ചെറിയ പ്രശ്നം എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ റേഷൻ അരിയാണ് ഇങ്ങനെ ചെയ്യലധികവും. റേഷൻ അരിയും പൊന്നിയരിയാണെങ്കിൽ പൊന്നി ചെയ്യും കേട്ടോ. ചെറിയ പൊന്നിയരി പെട്ടെന്ന് വെന്ത് കിട്ടുന്ന അതാണെങ്കിലും സോഫ്റ്റിൽ കിട്ടും. അങ്ങനെ ഈ ഇലേന്റെ പകുതി വേവ് നമ്മൾ ഈ ഇല തന്നെ ചെയ്തെടുക്കണം. പകുതി വേവ് ഇലേന്ന് ആയിട്ട് കിട്ടണം. എന്നാൽ മാത്രമേ ഈ ഇലേന്റെ ആ ഒരു ടേസ്റ്റും ഇതൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഇലേന്റെ ചുവവ് കിട്ടണമെങ്കിൽ ഞാൻ അടച്ച് വെച്ചിട്ട് ഇലേന്ന് വേവിക്കുന്നതാണ്. ഈ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ചില ആൾ അടച്ച് വെക്കൂല. അതായത് മണ്ണിന്റെ ഓടിലിട്ടിട്ടാണൊക്കെ ഇതൊക്കെ മെയിൻ ഉണ്ടാക്കുക. പക്ഷെ നമ്മളടുത്ത് മണ്ണിന്റെ ഓടും അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. അപ്പം അത് ചില വീട്ടിലൊക്കെ കാണാതെ മണ്ണിന്റെ ഓട്ടിൽ നമ്മൾ ചില നാട്ടുകാർ ഇത് വന്നിട്ട് വെളുങ്ങനെ, അതായത് ഒന്ന് മതിയാവും ഒരാൾക്ക്. അങ്ങനെ ഈ ഓടിന്റെ മണ്ണിന്റെ ഓടിന്റെ അത്ര തന്നെ ഇതിനൊരു ചുടുന്ന ഒരു ഓടന്നെ ഉണ്ട്. ഇങ്ങനെ ഒറോട്ടി ചുടുന്നൊരു കല്ല് തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും അത് കേട്ടോ. അതൊക്കെ ഇവിടെ അവരുണ്ടാക്കുന്നിടത്ത് നമ്മൾ വാങ്ങണം. നമ്മൾ കടയിൽ നിന്നൊന്നും അങ്ങനെ വാങ്ങില്ല. അപ്പോൾ പിന്നെ ഇത് വന്നിട്ട് രണ്ടെണ്ണമൊക്കെ ഒരാൾക്ക് കഴിക്കുക അങ്ങനെ ഉണ്ടാവും. ഇത് രണ്ടെണ്ണമൊക്കെ ഒരു ഉണ്ടാകും. നമ്മൾ വലിയ ആൾക്കാർക്ക് രണ്ട്, കുട്ടികൾക്കാണെങ്കിൽ ഒന്നൊക്കെ കഴിക്കാൻ കഴി പറ്റുള്ളൂ. എന്നിട്ട് ഞാൻ തേങ്ങാപ്പാൽ വെച്ചാലാണ് രസം ഉണ്ടാവുക. പക്ഷെ ഞാൻ തേങ്ങേന്റെ വില കാരണം നമുക്ക് തേങ്ങാപ്പാൽ പോയിട്ട് അരക്കാൻ പോലും തേങ്ങ തേങ്ങ കിട്ടാത്ത കിട്ടാത്തൊരവസ്ഥയാണ്. അത് കാരണം പിന്നെ തേങ്ങ അരച്ചിട്ട് ചിക്കൻ കറി വെക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ വില കേൾക്കുമ്പോൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റൂലാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അത് കാരണം പിന്നെ പശു നെയ്യാട്ടോ ആക്കിയിട്ടുള്ളത്. അങ്ങനെ പശു നെയ്യ് നന്നായിട്ട് ആക്കി റെഡിയാക്കിയതാ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനം. അങ്ങനെ നമ്മളൊക്കെ പത്തിലും കറിയായിട്ടുണ്ട് കേട്ടോ. പത്തിലും ചിക്കൻ കറിയും. പത്തിൽ എന്ന് പറഞ്ഞാൽ ഒറോട്ടി കേട്ടോ. ഒറോട്ടിയും ചിക്കൻ കറിയും. പത്തിൽ ഇപ്പം തന്നെ പറയാം. അപ്പോൾ ഒറോട്ടിയും ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇത് ഇലയിൽ തന്നെ വേവിച്ച് നമ്മളെടുക്കണം. ഇലയിൽ തന്നെ വേവിച്ചെടുത്തിട്ട് പിന്നെ കഴിക്കണം.